ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. തത്തുക്കുട്ടൻ രാവിലെ 8 മണിക്ക് സ്കൂളിലേക്ക് ഇറങ്ങും. ഇവിടെ തൊട്ടടുത്താണ്, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സ്കൂളെത്തും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നടക്കാൻ പോകണം. നടക്കാൻ പോകുന്ന സ്ഥലം നല്ല ഭംഗിയാണ്, നല്ലൊരു പാർക്കാണ്, അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങൾക്ക് അയൽപക്കക്കാർ തന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തും നല്ല തെറ്റുണ്ട്. രാത്രി 10:30 ആയപ്പം കൊച്ച് കിടന്നങ്ങ് ഗെയിം കളിക്കായിരുന്നു. അവനെന്തോ പിറ്റേ ദിവസം എന്തോ അവധിയായിരുന്നു. അങ്ങനെ നല്ല ഒച്ചയെടുത്ത് അവനവിടെ ഗെയിം ചെയ്തുകൊണ്ടിരുന്നു. അപ്പം എന്താ, നമ്മുടെ വിൻഡോ ഓപ്പണായിരുന്നു. അപ്പം അവർ നല്ല ഒരു കത്തൊക്കെ എഴുതി അങ്ങ് തന്നു. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല, ഇവർക്ക് ചെറിയൊരു കാര്യം മതി. എന്തായാലും വളരെ മാന്യമായിട്ട് നമ്മുടെ ഡോറിന്റെ അവിടെ കൊണ്ടുവന്ന് ഈ ലെറ്റർ വയ്ക്കുക ചെയ്തത്. ഞങ്ങളിത് തത്തുക്കുട്ടൻ കണ്ട് ഗെയിം കളിക്കുമ്പോൾ കുറച്ചൊന്ന് ബഹളം കുറയ്ക്കാൻ വേണ്ടി അത് ഫ്രെയിം ചെയ്ത് അവന്റെ കമ്പ്യൂട്ടർ ടേബിളിന്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
കൊണ്ടുപോകുന്നില്ലടാ, പെട്ടെന്ന് ഓടി വന്നാണ്. ഇന്ന് നടക്കാന്ന് പെട്ടെന്ന് തീരുമാനിച്ചാ കേട്ടോ. ഇനി വരുമ്പോ കൊണ്ടുവരേ. ചേടാ, ഈ എന്തോരം പൂക്കളാ, നമ്മുടെ നാട്ടിലെ ഓണത്തിന് ഉണ്ടാവുന്ന പോലെ ഉണ്ടല്ലേ. അച്ചു, ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ളൊരു പ്ലേസ് ഉണ്ട്. ഞാൻ എന്താ പറയാ, ഒട്ടും സമയമില്ല. 9:30 ആകുമ്പോഴേക്കും രഞ്ജിത്തിന് സ്റ്റാൻഡപ്പ് കോളുണ്ട്. അതിനുള്ളിൽ എനിക്ക് അവിടെ എത്തണം. നമുക്ക് ഇവിടെ തന്നെ നടക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പേടിയാവും. ഇത് ശരിക്കും പറഞ്ഞൊരു വലിയ കാടാണ്. പക്ഷെ ഞാൻ ഇന്ന് വ്ളോഗിൽ നിങ്ങളെ ഈ സ്ഥലം കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൽപ്പിച്ചത്. ആ ഭാഗ്യം ഒരാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, പട്ടിയുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു വാക്ക് വേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. മറ്റേ ഇംഗ്ലീഷ് മൂവിലാണെങ്കിൽ ഇപ്പോൾ ഒരു മുതലയൊക്കെ വരണ്ടായിരുന്നു. അയ്യാ, എന്റെ മുതലകൾ എവിടെ? ഇവിടെ. ആ കാണുന്നതാണ് നമ്മുടെ വില്ലകൾ കണ്ടോ അപ്പുറത്ത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വഴിയില്ല, അല്ലെങ്കിൽ എളുപ്പമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ കയറിയിട്ട് വേണം വരാൻ. പ്ലേസിന്റെ പേര് മാർട്ടിൻസ് പോണ്ടെന്നാണ് കേട്ടോ. ഓക്കെ, നല്ല കാടാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ UK-യിൽ താമസിക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നടക്കാൻ പോവാം. പട്ടിക്കാണെങ്കിൽ പട്ടി വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ പട്ടിയുടെ കൂടെ ഒരാൾ കാണും. അവർക്കൊക്കെ സമയാസമയത്തിൽ വാക്സിനേഷൻ എടുത്തതായിരിക്കും. ഇത് ബ്ലൂബെറി ആണെന്നോർത്ത് എനിക്കറിയാൻ പാടില്ല ഈ ഫ്രൂട്ട് കഴിക്കാൻ പറ്റുമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ബ്ലൂബെറി ആണ്, ബട്ട് ആക്ച്വലി ബ്ലൂബെറിയുടെ ഇല വ്യത്യാസമുണ്ട്. എനിക്ക് I am not sure, so I am not having it. ചിലപ്പോൾ റിസ്ക് ആയിരിക്കും. നമ്മുടെ നാട്ടിലെ കോളാമ്പി പൂ പോലത്തെ ഒരു പൂ സെയിം ആണോ? I am not sure. ഓ, ഭയങ്കര ബലമാണ് കേട്ടാ. നോക്ക്, നല്ല സ്ട്രോങ് ആണത്. ഇതിൻ്റെ അകത്ത് വല്ല കായുണ്ടോ എന്തോ അറിയത്തില്ല. ഇവിടെ തീർന്നില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ ഒരു ദിവസം നടന്നായിരുന്നു, വലിയ കാടാണ്. ഇവർക്ക് നമ്മൾ വരുമ്പോഴേ ബേർഡ് സീഡ് അല്ലെങ്കിൽ പീസ്, കോൺ, ഓട്സ്, പിന്നെ ചോപ്ഡ് ലെറ്റസ് ഇതൊക്കെയാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. ഇനി വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. Bye. No fishing. Okay. ഇവർ പുറത്തിറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി. എൻ്റെ അമ്മേ, കൊത്തുവോ? ദേ പോയേക്കാം. ദേ നമ്മുടെ നാട്ടിലെ എന്തായിരുന്നു ഇതിൻ്റെ പേര്? കൊങ്ങിണിയോ കിങ്ങിണിപ്പൂവോ കൊങ്ങിണിപ്പൂ അങ്ങനെ എന്തോ അല്ലേ? നമ്മുടെ നാട്ടിലുള്ള പൂവല്ലേ ഇത്?
ബെറിക്കുണ്ടല്ലോ, ഫോറസ്റ്റ് ബെറി എന്നാണ് പറയുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നല്ല ഉപ്പ് കൂട്ടിയിട്ട് ഇത് കുറേ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഇത് വെച്ചിട്ട് കുറേ പേര് വൈനൊക്കെ ഇടുമെന്ന് ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട്. ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്.
ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. നമ്മൾ മന്ത്ലി അല്ല, ഒരു വർഷത്തേക്ക് 30 പൗണ്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൃഷി ചെയ്യാനുള്ള സ്ഥലം തരും. ഇത് അലോട്ട്മെൻറ്റ്സ് ആണ്. ഇത് തുടങ്ങിയിട്ട് 2921 സ്റ്റെപ്സേ ആയുള്ളൂ.
ചക്കുകൂട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇത്. 2 waffles with maple syrup. Chakku, say good morning to everyone.
Good morning to everyone.
അച്ഛടാ, ഇത് ലിഡിലിന്ന് വാങ്ങിച്ചാട്ടോ. 9 പൗണ്ട്സ് എന്തോ ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ ചക്കൂട്ടാ? ഹോഴ്സിനെ എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്ക. ഹോഴ്സിന്റെ വാലാണ് കോമഡി.
സമയം 11:25 കേട്ടോ. ഞാൻ ഇപ്പോൾ ഡിഷ് വാഷറൊക്കെ യൂസ് ചെയ്യാനായിട്ട് പഠിച്ചു. കുറേ നാൾ മുമ്പ് വരെ മടിയായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർ ഫ്രയറൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ഫ്രയറിൻ്റെ ഈ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചാൽ നല്ല നീറ്റായിട്ട് നമ്മൾ കഴുകുമ്പോൾ കുറേ വെള്ളമാണ് പോകുന്നത്. ഇവിടെ ആണെങ്കിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇനി സൂപ്പർ ടാക്സ് ഒക്കെ വരുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാം കമത്തി വെച്ചിട്ടാണ് ഡിഷ് വാഷറിൽ വെക്കേണ്ടത്. സോ എൻ്റെ കുക്കർ ഇവിടെ ഇരിപ്പുണ്ട്, നല്ല തിളങ്ങി ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ചോറുണ്ടാക്കാൻ പോവാണേ.
ചോറ്, മോരുകറി, പ്രോൺസ്, ബീട്രൂട്ട്. എനിക്കറിയാം പ്രോൺസ് മോരുകറിയും കഴിക്കാൻ പാടില്ലെന്ന്, ബട്ട് എന്തോ എനിക്ക് കഴിക്കാൻ തോന്നി. തത്തുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാ ദിവസവും അവന് നാരങ്ങ വെള്ളം വേണം. Here you go darling.
Thank you.
Friends, അപ്പോൾ ഞാൻ നിങ്ങളെ ഈ ലാവൻഡർ കളറിലുള്ള ചെമ്പരത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിനിവിടെ എന്തോ വേറെന്തോ പേരാണ് കേട്ടോ, റോസ് ഷാരോണെന്നോ അങ്ങനെ എന്തോ പറയുന്നേ. I am not very sure about it, but അങ്ങനെ എന്തോ ആണ്. ഇത് നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് നോക്കി, ഒരു ദിവസം നിൽക്കത്തുള്ളൂ, അപ്പോഴേക്കും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുമ്പോൾ ഇതൊരു ബ്ലൂ കളറായിട്ട് ഇങ്ങനെ ഈ കളറായിട്ട് മാറും.
അയ്യോ, എന്തോരം പൂക്കളാ ഇവിടെ വന്നവരെല്ലാവരും കണ്ണ് വെച്ചിട്ടാ പോയേക്കുന്നത്. നിറയെ മുട്ട. അതേ നോക്കി, ഇനി എന്തോരം പൂക്കൾ ഉണ്ടാവാനായിട്ടുണ്ടെന്ന് നോക്കി. ലാവൻഡർ കളർ, നമ്മുടെ നാട്ടിൽ ലാവൻഡർ കളർ ചെമ്പരത്തിയൊന്നും ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ബട്ട് നല്ലൊരു ചെടിയായത്, നിറയെ പൂക്കളുണ്ടാവും. ഇത് നോക്കിയേ, പിങ്ക് ഹൈഡ്രാഞ്ചിയാണിത്. ഞാൻ വിചാരിച്ചത് ആ വേനലിൽ ഉണങ്ങി പോകുന്ന വിചാരിച്ചത്, പക്ഷേ എന്തോ ഭാഗ്യത്തിന് മഴയൊക്കെ അപ്പോഴേക്കും പെയ്ത് രക്ഷപ്പെട്ട് വന്നു. എനിക്ക് ശരിക്കും ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറാണ് ഇഷ്ടം. ഇതിപ്പോൾ ഇവർ നട്ട് വളർത്തി വലുതാക്കിയോണ്ട് കണ്ട് സന്തോഷിക്കുക എന്ന്. ഇത് കണ്ടാലും എനിക്ക് സന്തോഷമാണ്. നീല കളറായിരുന്നെങ്കിൽ പൊളിച്ചേനെ, പക്ഷേ ഇല്ല, നമുക്ക് മേടിച്ച് വെക്കണം ഇനി നീല കളറ്.
രഞ്ജിത്തൊരു ചായ ഉണ്ടാക്കി തന്നു. നല്ല തലവേദനയാണ്. അങ്ങനെ ഒരു ചായ കിട്ടി.
നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പോവുകയാണ്. രഞ്ജിത്ത് കുറേ ദിവസമായി പറയുന്നു പുറത്ത് പോയി ഡിന്നർ കഴിക്കണം. തൊട്ടടുത്തൊരു പബ്ബുണ്ട്, അതൊരു ഫാമിലി പബ്ബ് പോലെയാണ്. എപ്പോഴും നോക്കുമ്പോൾ ഫ്രൈഡേയ്സിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് തേഴ്സ്ഡേ അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു പെർഫ്യൂമാണ്, ഇത് പെർഫ്യൂമല്ല, ഈ EOD ആണ്. ബട്ട് സ്റ്റിൽ ഇത് കോക്കോ ഷെനാലിന്റെ സ്മെല്ല് എക്സാക്ട്ലി സെയിം സ്മെല്ലാണ്. ആമസോണിലുണ്ട്, ഓഫർ ഉണ്ടായിരുന്നു. 15 പൗണ്ടിന് എന്തോ ആണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ മോൾ ഇവിടെ വന്നപ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ ആ മോളോട് ചോദിച്ചു അത് ഏതാണെന്ന് ചോദിച്ച്, പെർഫ്യൂം ഏതാണെന്ന് ചോദിച്ചപ്പോൾ കൊച്ച് പറഞ്ഞു തന്നാണ്. എന്താ പറയുക, നമ്മൾ വെറുതെ അത്രയും എക്സ്പെൻസീവായിട്ടുള്ള പെർഫ്യൂമിനൊന്നും കാശ് കളയാതെ ഇതുപോലത്തെ ഈ സെയിം ഈ യോഡിയമ്മ വാങ്ങിച്ചു കഴിഞ്ഞാൽ മതി, സെയിം സ്മെല്ല് കിട്ടും കേട്ടോ.
അതൊക്കെ തരും. പിന്നെ ഐസ്ക്രീമിന്റെ അത്ര വലിയ അത്രയും പേര് കാശ് ചെയ്യുന്നില്ല.
തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റ്
നടന്നു പോയിരുന്നു. അപ്പുറ സൈഡിൽ നിന്നാണ്, അപ്പുറ സൈഡിൽ നിന്നാണ് എൻട്രൻസ് അതിന്റെ.
നമ്മളിവിടെയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നിറയെ ലൈറ്റൊക്കെ ഇടും. ഇവർ ലൈറ്റ് പോലും ഇട്ടിട്ടില്ലേ റെസ്റ്റോറൻറ്റിന്റെ അവിടെ. ആ ഇഷ്ടം പോലെ പാർക്കിംഗ്.
ഇവിടെ ഡൈനിങ് വേറെ എൻട്രൻസ് ഉണ്ടോ? ഡൈനിങ്
ആ അത് ഐപാഡ് വേണമെന്ന് പറഞ്ഞു ചെക്കൻ.
വഴിയാണ് കേട്ടോ അവർ ബുക്ക് ചെയ്യുന്നത്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ ഒരു ആപ്പൊക്കെ ഉണ്ട് ഇവർക്ക്.
How come that's drawing?
തത്തു, തത്തുവിന്റെ ചീസ് ബർഗർ വന്നു.
എങ്ങനെയുണ്ട്? നല്ലാണോ? ഗാർലിക് ബ്രെഡ് ഇതേ വരുന്നുണ്ട് കൂക്കെ. Hi Chakku, your garlic bread is ready. ഞാൻ പറഞ്ഞ ക്രിസ്പി ചിക്കൻ സാൻഡ്വിച്ച് വന്നു, ഫ്രൈസ് ഉണ്ട്.
നോക്കണം, സൂക്ഷിച്ച് കഴിക്കണം. കൂടുതൽ പറഞ്ഞേ.
രഞ്ജിത്ത് ഒരു ജെർക്ക് എന്താ എന്താ എന്തോ ജെർക്ക് ചിക്കൻ എന്തോ പറഞ്ഞേ.
എന്തൊക്കെയോ കിടപ്പുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വന്നൊരു സംഭവം തന്നെയാണ്.
യാ,
ചക്കു the sauce
ചക്കുന് വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മറ്റേ ഇതാണ് ഐസ്ക്രീം ആണ് ഞങ്ങൾ കൊണ്ടുപോയത്.
ഓ ഫ്രൈസ് കഴിക്കും. ചക്കുന് ഇപ്പൊ വേറെ വരും കേട്ടോ. ഇപ്പൊ ഗാർലിക് ബ്രെഡ് കഴിക്കുക, അപ്പോഴേക്കും വേറെ ഫുഡ് വരേ. ഇത് ഭയങ്കരമാണല്ലോ.
അത് കൈ കൊണ്ട് കഴിച്ചോ.
ദോശയോ?
ഡയറ്റിന്റെ ഫുഡാണ് ഈ കാണുന്നത് പ്ലേറ്റിന് മുമ്പിൽ കിടക്കുന്നത്. പാവം ചക്കു കൊക്കക്കോള കുടിച്ച് ഇത്രയും ചെറിയ ഗ്ലാസ് ആയി പോയി. കൊക്കക്കോള ഓർഡർ ചെയ്തത്.
Mom,
ഇത് ഞാനിങ്ങനെ തിന്ന് തീർക്കുന്നറിയില്ല. അത് മൂന്നാലഞ്ച് പേർക്കുള്ളുണ്ട്.
Mama, why you
കോഴിയൊക്കെ അതെവിടെ കിടപ്പുണ്ട്.
call three baby daughter? Why you?
എന്താണ് what?
ഓ അച്ചടാ, എന്തൊരു സ്നേഹം.
How you like triple lots of that? Red syrup.
എടുത്തില്ല, അവിടെ എടുത്തിട്ട് അവിടെ
എടാ എടാ, അവൻ ഇവിടെ അലമ്പുണ്ടാക്കൂടാ. എന്താ മോനെ, ദേ അവിടെയൊക്കെ വീഴ്ചു.
വേറെ സ്പൂൺ ഉണ്ടാവും ഇപ്പോ.
എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവർ നമുക്ക് ടേക്ക് അവേ
Where's my spoon?
ഏയ്, ഇത് your spoon.
Box തന്നു, അതിലേക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്.
That food.
ഓൾട്രാളിൽ ചുമ്മാ പോയി അഞ്ചു കൊണ്ട് കൊടുക്കണല്ലേ.
ലിഡിലിൽ വന്നേക്കൊണ്ട് നമ്മൾ പാല് തീർന്നിരിക്കും, അത് മേടിക്കാൻ. കൊള്ളാലോ. എത്രയാ?
എന്താ പൊന്നു സുക്ലന്റ് 4.9 ലാവൻഡർ ആണ് 4.9.
5 പൗണ്ട്സ്. ഓ, ഹൈഡ്രാഞ്ചിയ 9 പൗണ്ട്സിന് ഇത് കിട്ടും. ഓ, വൈറ്റും ഉണ്ട്. കരിഞ്ഞു പോയല്ലോ. ഗ്രേപ്സ് 139. Cherry 2.79. Strawberry 4 pound നല്ലത്. ഇങ്ങനെ ആകുമ്പോൾ വലിയ പുളി ഉണ്ടാവത്തില്ല.
I don't like
മാഷ്മലോ ഉള്ളത്,
brownie.
മാഷ്മലോ ഉള്ളതാണോ? മാഷ്മലോ ഉള്ളത് വേണോ?
No, I want this. I want You wanna do one?
Makeup brush protector. ഓ, ഇത് മേക്കപ്പ് ബ്രഷ് കവർ ചെയ്ത് മേടിക്കാം.
Compact mirror.
1 pound, £1.79. Guest towel guest വരുമ്പോൾ എടുത്ത് വാഷ്റൂമിലിടാം. ക്ലോത്ത് റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ക്ലോത്ത്സ് റെയിൽ കൊള്ളാല്ലേ? 11 pound, almost 12 pounds.
അതപ്പം മേടിച്ചു. ബോർബൺ മേടിച്ചിട്ടുണ്ട്.
Very good, very good.
Sorry, tea മേടിച്ചിട്ടുണ്ട്. ബോർബൺ വേണോ?
മതിയില്ലേ? കഴിഞ്ഞില്ലേ? പാലൊക്കെ എടുത്തില്ലേ?
You want bourbon?
Let's go. അതൊന്നും വേണ്ട.
Yeah.
ആ ആ
This is really perfume.
ഇനി പൊളി. 99 പെൻസേ ഉള്ളൂ. ആദ്യം ബാഗ് ബില്ല് ചെയ്യണം.
ഞാൻ ആദ്യം ഇത്, ആദ്യം പാല്, ഹെവി തിങ്സ് ഫസ്റ്റ്.
എന്ത് ഗം? നമ്മളിവിടെ ടിവിയിലൊക്കെ കാണിക്കുക അവര്.
Heavy.
നമ്മൾ മൊത്തം സ്കാൻ ചെയ്തോണ്ടിരിക്കുക.
This is heavy.
ഓ, അപ്പനെ ഹെൽപ്പ് ചെയ്യണോ ചക്കോ? I helping അപ്പ?
This is heavy too.
എൻ്റെ അമ്മ എന്തൊരു സഹായിക്കലാണ്.
This is heavy.
ഓ, അടുത്ത ആൾ സഹായി.
Hey, that is mine.
എൻ്റെ അമ്മ, എൻ്റെ പൊന്നു മോനെ, അതിലേക്ക് വീഴല്ലേ. എന്തൊരു റോസപ്പം നോക്കി.
അത് മാത്രം എടുക്കരുത്, അവിടേക്കാ അത് ചാടുന്നത്.
1 million.
ബോളിൽ തട്ട്.
ഗുൽജാ സിംസം. ഓ,
സോ ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും
നന്ദി നമോഭാഗം.
ചക്കുവിൻ്റെയും തത്തുവിൻ്റെയും ഞങ്ങളുടെ സ്വന്തം പേരിലും നോട്ടിംഗ്ഹാം മലയാളി അസോസിയേഷൻ്റെ പേരിലും
അപ്പൊ ഫ്രണ്ട്സ്, കുറേ പേര് എൻ്റെ വ്ളോഗ് കാണുന്നവര്, കുറേ പേര് നമ്മുടെ വ്ളോഗ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് do subscribe. നമ്മുടെ യുകെയിലെ വിശേഷങ്ങൾ കൂടുതൽ കാണാനായിട്ട്. What?
Subscribe ചെയ്തില്ല ഇടികൊള്ളു.
അങ്ങനെയൊന്നും പറയല്ലേ. Chakku, say bye to everyone.
Bye, guys.